എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ Kerala ത്തിൽ നിന്നും tripura യിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ tamilnadu ഇലാണ്. tamilnadu ഇലെ വില്ലുപുരം കഴിഞ്ഞാൽ തിണ്ടിവനം എടുക്കാറായി. അപ്പോൾ രാവിലെ ഞങ്ങളിവിടെ ടോളിൻ്റെ അവിടെ നിർത്തി ഫ്രഷായി എല്ലാവരും. രാവിലെ അതേ ഗ്ലാസ്സൊക്കെ തുടച്ചു. ഇനി ഒരു ചായ കുടിക്കാൻ പോയാലോ? ആ എന്നാ വാ.
சக்கரை மீடியம் போடுங்க. சக்கரை மீடியமா? ചീനി കമ്മി.
എല്ലാവർക്കും ചീനി കമ്മി മതി.
അതെ, ഇവിടെ കൂടുതൽ പേരും ചീനി കൂടുതൽ കഴിക്കുന്നവരാ. നമ്മൾ അല്ലെങ്കിൽ ചീനി അമ്മയെന്ന് പറഞ്ഞില്ലെങ്കിൽ നല്ല മധുരത്തിൽ കിട്ടും. നല്ല കാപ്പി കേട്ടോ.
ഒരു രാവിലെ കാപ്പി കുടിച്ചോ. ഇവിടെയും പക്ഷേ മൂടലാട്ടോ,
പക്ഷെ മഴ പെയ്യുന്നൊന്നുമില്ല, ചൂടില്ല.
മഴയൊന്നുമില്ല. ആ ചൂടില്ല, നല്ല കാലാവസ്ഥയാണ്.
ഊതി ഊതി കുടിച്ചോ കാപ്പി?
ഞാൻ ചായ കുടിക്കുന്നില്ലെന്നോർത്താ വന്നത്. കാപ്പിയെന്ന് പറഞ്ഞുകൊണ്ടെന്നാ ഇച്ചിരി കുടിച്ചേക്കാന്ന് വിചാരിച്ചു. tripura വരെ ചെന്നാൽ ഇനി കുറേ സംസ്ഥാനങ്ങൾ ഓടാനുണ്ട് നമുക്ക്. അപ്പം ഇപ്പം രണ്ടാമത്തെ സംസ്ഥാനമേ ആയിട്ടുള്ളൂ. അപ്പം രാവിലെ തന്നെ നമുക്ക് പോവാം. അപ്പോൾ puthettu travel vlog tripura യിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഉച്ചയായപ്പോഴാണ് നാട്ടിൽ നിന്ന് പോകുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് നമ്മുടെ യാത്ര തുടങ്ങിയത്. tripura യുടെ തലസ്ഥാനമായ Agartala യിലേക്കാണ് ഇത്തവണത്തെ നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് ചെന്നൈ ചെന്ന് പൊന്നുക്കുട്ടിയെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. ഇന്നലത്തെ നൈറ്റ് ഡ്യൂട്ടി നമ്മുടെ കോയ്ക്കായിരുന്നു, ആകാശ് പുറയ്ക്ക്.
രണ്ടുപേരും അറിയാതെ കിടന്നുറങ്ങിയില്ലേ?
പിന്നെ അറിയാതെ കിടന്നുറങ്ങി.
എവിടെ എഴുന്നേറ്റ് അനങ്ങിയിട്ട് പോലും ഇല്ല.
ഞങ്ങൾ അനങ്ങാതെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നല്ല വഴിയായിരുന്നു കൊണ്ടാ.
കണ്ണുള്ളപ്പോഴേ കണ്ണന്തേവന്റെ വില അറിയത്തില്ല.
ആ
ഇവിടെ എല്ലാം ഫ്ലൈ ഓവറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഈ കുറേ ദൂരം അങ്ങോട്ട് എല്ലാം മുന്നോട്ടെല്ലാം അങ്ങനെ നല്ല വഴിയായിരുന്നു. വണ്ടികളും കുറവില്ലായിരുന്നോ?
ആ നല്ല ഇതായിരുന്നു, തിരക്കേ ഇല്ല.
തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
തൃച്ചി വന്നു കഴിഞ്ഞപ്പോ ഒന്ന് ബെബബായി.
അതിനാ
മറ്റേ ഫ്ലൈ ഓവർ വഴി പണി അല്ല, പണി കാരണം പൂട്ടി വെച്ചിരിക്കുക. പിന്നെ അതിന്റെ ടൗണിന്റെ ഇപ്പുറത്ത് കൂടിയാണ്. പിന്നെ അവിടെ പോയി ഒരു കടക്കാരനോട് ചോദിച്ചു ചോദിച്ചിങ്ങ് പോന്നു.
ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ, അറിഞ്ഞില്ല എന്നാണേലും.
ചോദിച്ചു ചോദിച്ചു പോന്നു. ആ
നല്ല ഡ്രൈവിംഗ് ആയിരുന്നു.
പിന്നെ ഇതിലേക്ക് പോയിട്ടാ വന്നതെന്ന് ആർക്കറിയാം.
ഇല്ല ഇല്ല, ആകെ രണ്ട് സ്ഥലത്ത് കറക്റ്റായിട്ട് വഴി തെറ്റിയൊന്നുമില്ല.
അത്
കറക്റ്റായിട്ട് രണ്ട് സ്ഥലത്തെ വഴി തെറ്റിയിട്ടുള്ളൂ, മനസ്സിലായി.
ഇല്ല, വഴിയൊന്നും തെറ്റിയില്ല. ഈ ഉളുന്തൂർപേട്ട വന്നപ്പോ ഇടത്തെ സൈഡിലെ ഫ്ലൈ ഓവറെ കയറാതെ ആ റൗണ്ട് കറങ്ങി പിന്നെ ഇതിലെ കൂടെ കയറി വന്നു.
എന്നാണേലും ഇതുവരെ ചെന്നൈ എത്തിയിട്ടില്ല. ഇനി ഏതാണ്ട് 100-150 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ചെന്നൈയുടെ അത്യാവശ്യം കാറ്റൊക്കെ അടിക്കുന്ന സ്ഥലം വരെ ആയില്ലേ?
കാറ്റടിക്കുന്നുണ്ടോ?
ഇല്ലേ?
അതാ ചെറിയ ചൂടുണ്ട്.
കാറ്റ് ഇന്നലെ തൊട്ടേ ഉണ്ട്, രാത്രിയിലൊക്കെ ഉണ്ട്. അത് ചെന്നൈയുടെ കാറ്റല്ലേ.
അല്ല, ചെന്നൈ കാറ്റ് ഇവിടെ നിന്ന് അടിക്കാൻ തുടങ്ങി.
ആ
ആ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചെന്നൈ റീച്ച് ആവും അല്ലേ?
പിന്നെ ആവും ആവും, ഉച്ചയാവും.
ഉച്ചയാവുമോ?
ആ പിന്നെ
tripura കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ.
tripura തന്നെയല്ലേ നമ്മളിപ്പോൾ ഈ പ്രാവശ്യം അവിടെ ചെന്നിട്ടേ വേറെ എങ്ങോട്ടേലൊക്കെ ലോഡ് കിട്ടുകയാണെങ്കിൽ മിസോറാമോ മണിപ്പൂരോ ഒക്കെ പോവാം.
ആ ആ അത് അടിപൊളിയായിരിക്കും. അയ്യോ, എന്നാൽ കുറച്ച് അരിയും കൂടെ മേടിച്ചോണ്ട് പോകേണ്ടിയായിരുന്നു.
അവിടെ നിന്ന് ലോഡ് കിട്ടുമെന്നേ, അവിടെ നിന്ന് എടുത്ത് പോവാം.
അല്ല, അരിയൊക്കെ
എന്നിട്ടാ അരി എന്നാത്തിനാ, അരിയൊക്കെ അവിടെയും കിട്ടും. കുത്തരി കിട്ടുകയില്ലായിരിക്കും, ചിലപ്പം വെള്ള അരി ആയിരിക്കും എന്നുള്ളൂ.
സാരമില്ല, അവിടുന്ന് ലോഡ് കിട്ടിയാൽ മതിയായിരുന്നു.
ലോഡൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഇത് കറങ്ങിയ സ്റ്റാർട്ടാകുന്നത് ഏതെങ്കിലും ഒരു ബാറ്ററി കടയിലെന്ന് ഇലക്ട്രീഷ്യൻ ഒന്ന് കാണിക്കണം.
ആ, എന്തോ
ബാറ്ററിയുടെ പ്രശ്നമാണ്. പക്ഷേ ബാറ്ററി രണ്ടും പുതിയതാണ്. ബാറ്ററി പുതിയ വെച്ചല്ലായിരുന്നു കഴിഞ്ഞത്, രണ്ട് ബാറ്ററിയും പുതിയതാണ്.
ആ ബാറ്ററി പുതിയതാ.
സിഗ്നൽ കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഓൾട്ടർനേറ്റർ ചെറിയ പ്രശ്നമുണ്ടോ സംശയമുണ്ട്.
ലൈറ്റിന് വേരിയേഷനോ അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനൊന്നുമില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് ആ വീട്ടിൽ നിന്ന് നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെറിയൊരു ഡൗട്ട് തോന്നിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ആയപ്പോഴാണ് കൂടുതലായിട്ട് കാണും.
അവിടെ അടുത്ത് ഷോറൂം ഉണ്ടെങ്കിൽ അവിടെ കാണിക്കാനെന്ന് ഈ സ്റ്റിയറിംഗ് ഒന്ന് സെൻറ്റർ ചെയ്യണം, സെൻറ്റർ ആക്കണം നല്ലപോലെ.
അതെ അതെ അതെ, ഇങ്ങനെ ഇരിക്കുന്നത്.
ആ നീ ഇരിക്കുന്ന പോലെ
അതെ, അത് കറക്റ്റാട്ടോ.
അത് കറക്റ്റായിട്ട് അവൻ കാണിക്കുകയും ചെയ്തു. അങ്ങനെ
നമുക്ക് മിമിക്രി കാണിക്കാൻ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ.
ചെന്നൈ 136.
ആ 136 കിലോമീറ്റർ ഇനിയുണ്ട്. ഈ ആകാശിൻ്റെ കുക്കിങ് തുടങ്ങുന്നുണ്ടോ ഇന്ന്?
ഇന്ന് വേണോ കുക്കിംഗ്?
കടയിൽ നിന്ന് കഴിക്കാം അല്ലേ?
ഇന്ന് നല്ല ദോശയും ചട്നിയൊക്കെ ഇവിടെ കിട്ടും.
ദോശ ഇഡ്ഡലിയും കിട്ടും. ഇഡ്ഡലി ആണേലും മതി.
അതെ
അവിടെ ഒരു ട്രക്ക് പാർക്കിങ്ങാണ്.
പക്ഷെ വരുന്ന വഴിക്ക് ചെറിയ ചെറിയ ട്രക്ക് പാർക്കിംഗ് ഉണ്ട്.
ആ ഉണ്ട് ഇവിടെ.
ഒരു 10-20 വണ്ടിയൊക്കെ ഇടാൻ പറ്റിയ സെറ്റപ്പിൽ വാഷ്റൂമും ഒക്കെ.
ആ tamilnadu ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിരപ്പ് വഴി നല്ല റോഡും.
അതെ, നമ്മൾ അപ്പുറത്തൂടെ പോകുന്നതിലും പെട്ടെന്ന് ഓടിയെത്തിയോ അല്ലേ?
ആ ഇച്ചിരൂടെ നമ്മളെ കിലോമീറ്റർ വലിയ വ്യത്യാസം, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
കിലോമീറ്റർ കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ?
പക്ഷേ കുമളി വരെ വരാനുള്ള, അല്ല കമ്പം വരെ വരാനുള്ള ഒരു താമസമേ ഉള്ളൂ.
ആ,
പിന്നെ വണ്ടി പെട്ടെന്ന് ഓടിയെത്തി. വലിയ തിരക്കും, റോഡിൽ തിരക്കില്ലല്ലോ, തിരക്കുമില്ല, വഴി ഒരുവിധം കുഴപ്പമില്ല, നല്ലതായി.
ഇന്ന് വെളുപ്പിനൊരു വണ്ടിക്കാരനെ ഉറക്കം വരുന്നുണ്ടെന്ന് പുള്ളിക്ക് തന്നെ അറിയാം.
ആ ആ
ഇങ്ങനെ പിടിച്ച് പിടിച്ച് ആദ്യം ഒന്ന് തെറ്റിപ്പോയി, രണ്ടാമത് തെറ്റിപ്പോയി, മൂന്നാമത് നേരെ പോയിട്ട് നമ്മളിപ്പോ ഞാൻ ഇടത്തെ സൈഡിൽ തന്നെ നിൽക്കുക, വലത്തെ സൈഡിൽ നേരെ ഡിവൈഡറിന്റെ കൊടുത്തിട്ട് വണ്ടി ഇടത്തോട്ട് ഒറ്റ വരവ്.
ആ ആ തട്ടിയിട്ട് ആ
ആ ഞാൻ അവിടെ അങ്ങോട്ടും കൊടുക്കും അതിട്ടും കൊടുക്കുമെന്ന് വിചാരിച്ചു.
ആ
ഭയത്തിന് ഞാൻ ചവിട്ടി, അവൻ അതിലെ ഇങ്ങനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തെ ട്രാക്കിലോട്ട് വന്നു.
ആ ആ
ഞാൻ ഹോണെ ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ചപ്പോൾ പുള്ളി പിന്നെ നമ്മൾ ഞെക്കി പിടിച്ചപ്പോൾ പുള്ളി സൈഡിലോട്ട് ഒതുക്കി. നമ്മുടെ സ്റ്റിയറിംഗ് ഇരിക്കുന്നില്ല പുള്ളി ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത് തിരിഞ്ഞ്. ആ വണ്ടി അങ്ങോട്ട് പോയാൽ അതേപോലെ അങ്ങോട്ട് പോകും, തിരിച്ച് ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് അതേപോലെ പോരുക.
ഉറക്കം വന്നിട്ടുണ്ട്, എവിടെയെങ്കിലും നിർത്തിയിട്ട് ഉറങ്ങിക്കോണം.
ചെറുവണ്ടിയോ അതോ വലിയ വണ്ടിയോ?
ഈ 11 പോലത്തെ വണ്ടി.
ആ ആ ആ സിംഗിൾ ഡ്രൈവറും ആയിരിക്കും.
ആ സിംഗിൾ ഡ്രൈവർ.
രണ്ട് ഡ്രൈവർമാരുണ്ടെങ്കിലേ നമുക്ക് കിടന്ന് ഇടയ്ക്ക് ഉറങ്ങാം. അത് തന്നെ ഇന്നലെ വൈകുന്നേരം ഫുഡ് കഴിച്ചിട്ട് നീ കിടന്നു. ഒരു 9:30-ക്ക് കിടന്നു, 12, 12:30 വരെ കിടന്നുറങ്ങി. 2.5-3 മണിക്കൂർ അടുത്ത് കിടന്നുറങ്ങി. അപ്പം പിന്നെ പെട്ടെന്ന് ഉറക്കം വരത്തില്ല.
ഇല്ല, പെട്ടെന്ന് ഉറക്കം വരത്തില്ല.
ആ അത്രയും വരെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഈ വൈകുന്നേരം തൊട്ട് രാവിലെ വരെ ഇരുന്ന് ഓടിക്കുമ്പോഴാണ് അത്രയും പ്രശ്നം വരുന്നത്.
വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
ആ
രണ്ട് ഡ്രൈവർമാർ ഓടുമ്പോ സമയത്ത് ഒരാളിങ്ങനെ കിടക്കുമ്പോ ഇടത്തെ പുറകോട്ട് ഇങ്ങനെ ചുമ്മാ ബെഡിലോട്ട് നോക്കിയാൽ നമുക്ക് ഉറക്കം വരും.
ആ
അത് കൊള്ളാലോ.
ഞാൻ ആ ചെന്നൈ പോയിട്ട് വന്നപ്പോ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഉറക്കമില്ല, ഒന്നുമില്ല. ചുമ്മാ ഞാൻ തന്നെ പാട്ടും പാടി ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ ഇങ്ങ് പോരുമായിരുന്നു.
അപ്പം വേറെ ആൾ കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോഴാണ് ഉറക്കം വരുന്നത്.
അതെ, ഒന്ന് വിളിച്ചേക്കാന്ന് തോന്നുന്നു.
അന്നേരം
ഇത് ഇന്നലെ കണ്ട വണ്ടിയാണോ? നമ്മളവിടെ വെച്ച് കണ്ട വണ്ടിയാണോ? ആണെന്ന് തോന്നുന്നു
അല്ലല്ല,
അല്ലല്ല അല്ല, അത് വേറെ.
അല്ലേ? തിണ്ടിവനമായി. ഇവിടെ പശുക്കൾ പ്ലാസ്റ്റിക് തിന്നുന്ന കണ്ടോ?
അത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയത്.
അതെ അതെ. തിണ്ടിവനം ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. ഇതൊരു ട്രക്ക് പാർക്കിങ്ങാണ്. ഇതൊരു വലിയ ട്രക്ക് പാർക്കിങ്ങാണ്, ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ ഒരു ഹോട്ടലും ഉണ്ട്. പക്ഷെ ടോയ്ലറ്റുകളെല്ലാം പൂട്ടിയിട്ടേക്കുക.
ഇഷ്ടം പോലെ മരങ്ങളും ഉണ്ട് കണ്ടോ സൈഡിൽ കൂടെ.
ആ അത് നല്ല കണ്ടോ,
നല്ല അത് പിള്ളേർ
പിള്ളേർ കൊണ്ട് ലോഡ് ഇറക്കി വെച്ചതേ കാലി അതിൻ്റെ ട്രോളി മോളിൽ മോളിൽ കയറ്റി വെച്ചേക്കുന്നുണ്ട്. ഇതേ വലിയൊരു പാലും പാത്രം ഇരിക്കുന്നു.
മഴയൊക്കെ പെയ്തേ അങ്ങോട്ട് നോക്കിയാൽ മലനിരകളൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നു.
എല്ലായിടം നല്ല പച്ചപ്പ അല്ലേ?
ആ
നല്ല മഴയായിരുന്നു. അതന്നെയല്ലേ, ചൂടും കുറഞ്ഞല്ലേ. ഇനിയിപ്പം തണുപ്പ് കാലം തുടങ്ങാൻ പോവല്ലേ.
ഇനിയിപ്പോൾ എല്ലായിടത്തോട്ടും യാത്ര ചെയ്യാൻ നല്ല സമയമാണ്.
ഇത്ര പെട്ടെന്ന് തണുപ്പാന്ന് തുടങ്ങി.
തണുപ്പാണല്ലോ, വൈകുന്നേരമൊക്കെ നല്ല തണുത്ത കാറ്റിലായിരുന്നു ഇന്നലെ. ചെങ്കൽപ്പേട്ട് 43 കിലോമീറ്റർ.
ചെന്നൈ എടുക്കാറായപ്പോഴത്തേനുവേ തിരക്കായി തുടങ്ങി.
അത് തന്നെയല്ലേ, രാവിലെ 9 മണിയായില്ലേ.
ഓഫീസ് ടൈമൊക്കെ അല്ലേ.
ആ അതല്ല, നമുക്കേ നാളെ തൊട്ട് കുക്കിങ് തുടങ്ങിയേക്കാം കേട്ടോ. കടയിൽ നിന്ന് കഴിച്ചാൽ ശരിയാകില്ല, വയറ് ശരിയാകുകയില്ല.
എനിക്കും പ്രശ്ന
ആ
പ്രച്ഛനം ജാമി,
പ്രശ്ന പ്രശ്ന.
ഇന്നേക്കൂടെ കഴിക്കാം ഇന്ന്. പക്ഷെ വൈകുന്നേരത്തേക്ക് വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
നമുക്കേ ഈ പ്രാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ വൈകുന്നേരം അല്ലേ?
ചുമ്മാ പച്ചക്കറിയൊക്കെ കഴിച്ചാൽ മതി. ആ വൈകുന്നേരം.
വൈകുന്നേരം അത് മതി.
ആ
നീ കടയിൽ നിന്ന് കഴിച്ചോ?
അല്ല
ഇവനത് പോരെന്നാ അവൻ പറയുന്നതിനെ ചിരിച്ചതിൻ്റെ അർത്ഥം.
നിനക്ക് കടയിൽ നിന്ന് കഴിക്കാം.
അല്ല, പച്ചക്കറിന്ന് കഴിക്കാന്ന് പറഞ്ഞപ്പോ പശുവിനെ ഓർമ്മ വന്നേന്ന്. ഇച്ചിരി കാടി, ഇച്ചിരി പരുത്തിക്കുരു.
നീ കടയിൽ നിന്ന് കഴിച്ചോ?
അല്ല വേണ്ട, കടയിൽ നിന്ന് വേണ്ട.
ഇപ്പം ഈയിടെ ഒന്നും നമ്മുടെ കൂടെ വരാഞ്ഞ സമയത്തും വണ്ടിയിൽ പോയപ്പോഴൊന്നും ഇവരൊന്നും കുക്ക് ചെയ്ത് കഴിച്ച ആൾക്കാരല്ല, എല്ലാം കടയിൽ നിന്നാണ് കഴിക്കുന്നത്.
അല്ലല്ല, ഫുൾ ടൈം കടയിൽ നിന്നാണ്.
ഞാൻ പല വണ്ടിയെ പോകുന്നതുകൊണ്ട് പല വണ്ടിയിലും സാധനങ്ങൾ കാണത്തില്ല.
ആ അതുകൊണ്ട് കടയിൽ നിന്ന് കഴിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ,
കടയിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല, സമയത്ത് കഴിക്കാൻ പറ്റത്തില്ല.
അതൊക്കെ കിട്ടും. അതെന്നാ കുഴപ്പം? ഇപ്പം നമ്മൾ ഇങ്ങനെ അത് എവിടെ ലോഡ് കയറ്റാനും ഇറക്കാനും പോകുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ കണ്ടിന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, വഴിയിൽ എവിടെയെങ്കിലും കട ഉണ്ടാവുമല്ലോ. തെൻപാക്കം,
നമ്മളിപ്പോൾ NH 32 കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് തൃച്ചി ചെന്നൈ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈ ലക്ഷ്യമാക്കി പോവുക. ഇതൊരു ഹോട്ടലാണ്. നമുക്ക് വൺ ലോറി അപ്പുറം നിർത്താൻ പറ്റുമെങ്കിൽ ഇവിടെ കയറാം.
ഏക്കയിൽ ഇവിടെ നല്ലൊരു കട കണ്ടപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം വണ്ടിയൊക്കെ അവിടെ ഞങ്ങൾ ഒതുക്കി.
രണ്ട് ബലൂൺ വന്നിട്ടുണ്ടെന്ന്.
പൂരിക്ക് ബാജി 2-3 സൈസ് ഉണ്ടല്ലോ.
അതെ,
ചട്നിയുണ്ട്.
തേങ്ങാ ചട്നി, പിന്നെ ഉരുളക്കിഴങ്ങ് മസാല.
അതാ പൂരിക്ക് സാധാരണ അത് മാത്രമേ കിട്ടുള്ളൂ. ഞാൻ ഇഡ്ഡലി വട പറഞ്ഞു.
ഞാൻ ഉപ്പുമാവാ പറഞ്ഞത്.
കിച്ചടി, അത് കിച്ചടി എന്നാ.
ഉപ്പുമാവാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ ഉപ്മാ തന്നെയാ, റവ കിച്ചടി.
ആ, ഉപ്പുമാവിന് ഇച്ചിരി ഉപ്പ് കുറവാ.
ഇഡ്ഡലി നല്ല സൂപ്പർ ഇഡ്ഡലിയാണ്, പൂ പോലെ മൃദുലം
ആ, ഓ, നമ്മളുണ്ടാക്കുന്ന ഇഡ്ഡലിക്കൊന്നും ഇത്രയും മൃദുലത ഇല്ലെന്നാണ് പറഞ്ഞത്.
ഉണ്ട്. ഇവിടുത്തെ tamilnadu ലെ ഇഡ്ഡലി ഒരു പ്രത്യേക ഇതാണ്.
tamilnadu ലെ ഇഡ്ഡലിയും tamilnadu ലെ രസവും ആ ക്യാമറാമാൻ ഇഷ്ടം.
ഉഴുന്നുവടയും ഉഴുന്നുവട സൂപ്പറായിരിക്കും.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അല്ലേ?
നല്ല കട, പുതിയ ഹോട്ടലാണ്.
ആ, വലിയ റേറ്റും ആയില്ലല്ലോ.
ഇല്ല, ഫുൾ AC ആണ് ഇരുന്നതാലും 393 രൂപ. അത് ശരിയാ. ഒരു പൂരി ഒരു സെറ്റും ഞാൻ 1.5 വട, അല്ല വടയല്ല, 1.5 ഇഡ്ഡലി, അത് 3 ഇഡ്ഡലി.
ഇഡലി ഇഡലി ഇഡലി.
ഞാൻ രണ്ടുപേരുടെ പ്ലേറ്റ്.
ആ ആ നീ രണ്ടാമത് ഇഡ്ഡലിയും പറഞ്ഞല്ലേ?
ആ, രണ്ടായി ഇഡ്ഡലി പറഞ്ഞു.
ഇഡ്ഡലി പറഞ്ഞു. അപ്പം വലിയ ചാർജ് ഇല്ല കേട്ടോ.
4 പേര് കഴിച്ചതിന് ലാഭമാ.
ഇല്ല, ഞാൻ ഉപ്പുമാവും
ആ
ചായ.
ഒരു ചായ. നീ അങ്ങോട്ട് തിരക്കായിരിക്കും, തിരക്കായി.
ഫുഡ് കഴിക്കുന്നവരെ തമ്പിക്ക് തൂക്കം വന്നില്ലായിരുന്നു. ഇപ്പോൾ അതേ തൂങ്ങിപ്പോയെന്നാ തോന്നുന്നത്.
ആ
കണ്ണടച്ച്
ഞാനടുത്ത് നീ ഉറങ്ങിയെന്ന് ധ്യാനത്തിലായിരുന്നോ?
ധ്യാനത്തിലിരുന്നു.
ആ ശരി.
എവിടെ വരെ പോയി ധ്യാനിച്ച്?
ഏയ്, അതിനു മുമ്പ് എഴുന്നേറ്റു.
ട്രെയിലർ ചെറിയൊരു ലോഡ് എന്നാ പറ്റിയ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കേട്ടോ. ഈ 2 ടയറും പഞ്ചറായി ഒരുമിച്ച്.
ടയർ പൊട്ടി.
അതും ആ സ്പീഡ് ട്രാക്കിൽ.
ആ അതെ, അത് ഒരു ടയർ കാറ്റ് കുറഞ്ഞ് ഓടിയിട്ടുണ്ടാവും. അപ്പം അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അടുത്ത ടയറിലോട്ട് ഓവർലോഡ് വന്ന് ആ ടയറും പോയി. അപ്പം വണ്ടി ഉരുളാതെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവർ അറിയുന്നത്. ആ
എന്തോ എവിടെയോ കൊള്ളുന്ന പോലെ ഉണ്ടല്ലോ.
കൊള്ളുന്നുണ്ടോ?
ഇല്ല,
ആ കൊള്ളുന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. മധുരാന്തകം ലേക്കായത് ചെറിയൊരു ഡാമോ.
ഓഫീസ് ടൈമിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി തിരക്ക് കുറഞ്ഞു തോന്നുന്നു.
തിരക്ക് കുറഞ്ഞു. നമ്മൾ ആ കാപ്പ് കുടിക്കാൻ കയറിയപ്പോഴത്തേക്കും ആ തിരക്കങ്ങ് കുറഞ്ഞു.
ആ, എന്താ ട്രെയിനോ?
ആ ഇതാ മറ്റേ ഇതാ കൊണ്ടുവന്ന കാറ്റാടി കൊണ്ടുവന്ന, കാറ്റാടി ലീഫ് കൊണ്ടുവന്ന വണ്ടിയാണ്.
ഏയ് ഭാരത് ബെൻസിൻ്റെ workshop എവിടാ?
ഭാരത് ബെൻസിൻ്റെ ഒരു workshop നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ട്. നമുക്കാണെങ്കിൽ അവിടെ കാണിച്ച് ചില്ലറ ചില്ലറ പണികളുണ്ട്, അത് വേണേൽ ചെയ്യാം. സ്റ്റിയറിങ് എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം അവർ എറണാകുളത്ത് അഴിച്ചാന്ന് തോന്നുന്നു. അത് കറക്റ്റ് ഒന്ന് സെൻറ്റർ ചെയ്യണം, കറക്റ്റ് അല്ല, അതൊന്ന് കറക്റ്റാക്കാം.
ആ
പിന്നെ ആ സിഗ്നൽ അത് മിക്കവാറും എയർ ഫിൽട്ടർ അടഞ്ഞാന്ന് തോന്നുന്നു, അതിൻ്റെ ആന്ന് തോന്നുന്നു, അതൊന്ന് കാണിക്കാം.
സിഗ്നൽ കാണിക്കുന്നതിൻ്റെ.
ആ പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറ് നല്ല ലോക്ക് വീഴുന്നില്ല, അതതിൻ്റെ കേബിളിൻ്റെ എന്താ പ്രശ്നമാണ്, അതും ഒന്ന് നോക്കാം.
ആ
നമ്മൾ
വൈറ്റമിൻ ഡി ഇങ്ങോട്ട് കിട്ടുന്നു.
കിട്ടുന്നുണ്ട്, അതുപോലെ ഞാൻ ഓടിക്കാം, അവിടെ നിർത്തിക്ക്.
ചേട്ടായിക്ക് ഇച്ചിരി കുറവ്.
അപ്പം അവിടെ ചെല്ലുമ്പോഴേ നമ്മൾ പൊന്നുവിനെ കാണാൻ പോകുമ്പം നമുക്ക് കോയ ഏൽപ്പിക്കാം.
അതെ,
കോയ ഇതേ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കം വരുന്നില്ല, എന്നാ വെച്ചാൽ ഇന്നലെ കുറേ രാത്രി കിടന്ന് ഉറങ്ങി.
നീ നമ്മളറിയാതെ നിർത്തിയിട്ടിട്ട് ഉറങ്ങിയോ?
ആ ഇപ്പോൾ ഉറക്കം വരുന്നില്ല, അതുകൊണ്ടല്ല, വൈകുന്നേരം നല്ലപോലെ ഉറങ്ങിയല്ലോ, അതുകൊണ്ട് ഉറക്കക്ഷീണം ഇല്ല.
ട്രക്ക് ലേവയിൽ ഇതുപോലെ മരങ്ങളുണ്ട്, എന്നാ നല്ല തണലാ.
ഇത് നല്ലതല്ലേ?
ആ ക്യാബിൻ്റെ അങ്ങോട്ട് നല്ല തണലാ കണ്ടോ.
ഇഷ്ടംപോലെ വണ്ടിയുണ്ട് ഇവിടെ. ട്രക്ക് ലേബൈ ഒരുവിധം നല്ലപോലെ യൂസ് ചെയ്യുന്നത് tamilnadu ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് നോക്കി എത്ര പുള്ളറ കിടക്കുന്നതെന്ന് നോക്കി.
അതെ അതെ, എനിക്ക്
ഇതെല്ലാം ഓരോ ലോഡും കൊണ്ട് വന്നിട്ട് വേറെ തിരിച്ച് ലോഡ് നോക്കി കിടക്കുന്ന ഈ വണ്ടിയൊക്കെ ലോഡ് കിട്ടണേലും കുറേ ദിവസങ്ങൾ കിടക്കണം.
ഇവിടെ ഇഷ്ടം പോലെ കമ്പനികളുണ്ടല്ലോ.
ആ ഫാക്ടറികളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇങ്ങനെ ചെന്നൈ സൈഡിലേക്ക് വരുന്ന വണ്ടികളൊക്കെ ആയിരിക്കും അവിടെ കിടക്കുന്നത്. ഒരു ലോഡ് കിട്ടിയാൽ മാസങ്ങൾ വേണം കൊണ്ട് ഇറക്കാൻ. അത് ഇറക്കി കഴിഞ്ഞാൽ അടുത്ത ലോഡ് കിട്ടണ ചിലപ്പോൾ മാസങ്ങൾ കിടക്കേണ്ടിയും വരും. അങ്ങനെ ഇതെല്ലാം ട്രിപ്പ് വെക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നല്ലോ. ഓട്ടോ താമ്പരം 43 കിലോമീറ്റർ. ആ ഇവിടെ നിപ്പാട്ടെ, ഞാൻ ഓടിക്കാം.
ചലോ.
വെയിലിന് വലിയ ചൂടൊന്നുമില്ല.
ഇല്ലേ,
ഓ വലിയ ചൂടൊന്നുമില്ല, ചെറിയ ചൂടേ ഉള്ളൂ.
ചെറിയ ചൂടുള്ള അവിടെ ഇരുന്ന് ഓടിച്ചു.
അല്ലെങ്കിൽ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പോൾ 10 മണി കഴിഞ്ഞില്ലേ, വെയിലങ്ങ് തെളിയുമ്പോൾ എന്നാ ചൂടാ, ചൂട് കുറവാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ മഴയുണ്ടായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് ചൂടില്ലാത്തത്.
ഇപ്പൊ kerala ത്തിൽ കൂടെ പോകുന്ന പോലെ ഇതിലേ പോയാലും.
ആ അതെ, നല്ല പച്ചപ്പ്.
ഈ ട്രിപ്പ് നമ്മൾ ആപ്പിൾ സീസണിൽ കാശ്മീരിന് പോയില്ലല്ലോ.
സീസൺ ഇനിയും ഉണ്ടല്ലോ,
ഈ വർഷത്തെ സീസണല്ലേ, ഈ സമയത്തല്ലേ.
കാശ്മീർ പോകാം.
ഇപ്പോൾ അവിടെ സീസണാണല്ലോ.
അല്ലല്ല അല്ല, അതെ ഇപ്പോഴും സീസണാ, ഇനിയും ഉണ്ടല്ലോ. ഡിസംബർ ജനുവരി ഒക്കെ വരെ ഉണ്ട്.
മഞ്ഞ് പെയ്യുന്ന സമയത്ത് നമ്മൾ കാശ്മീരിന് പോയിട്ടില്ല ഇതുവരെ.
കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് മഞ്ഞ് പെയ്യുന്ന കാണാൻ പറ്റിയില്ല.
അതെ, അന്ന് മഞ്ഞ് പെയ്യുന്നത് കാണാനാ പോയത്.
നല്ലപോലെ മഞ്ഞ് പെയ്യുന്ന സമയത്ത് ഈ പ്രാവശ്യം പോയേക്കാം. കണ്ടോ ആ ട്രെയിലറിൻ്റെ ബാഗിൽ തന്നെ ഒറ്റ ലൈനിൽ 8 ടയറാ.
ആ ആ
അപ്പോൾ 8 8 16, ഫ്രണ്ടിൽ ഒരു 10 എണ്ണം കാണും, മൊത്തം 26 ടയർ കാണും.
ഇതെന്തോ ഡ്രില്ല് ചെയ്യുന്ന മെഷീനാണോ എന്നാ സംഭവം എന്നറിയില്ല. എന്തോ ഒരു മെഷീനാണ് അത്, നല്ല വെയിറ്റുള്ള മെഷീനാണ്. കണ്ടോ, 16ഉം 10 26 ടയറായി. അതെ, സിംഗിൾ ഡ്രൈവറാ, ഒരു ഡ്രൈവറേ ഉള്ളതല്ലേ, കിളിയൊന്നുമില്ല.
ആണോ?
ആ
പക്ഷെ അതിന് നീളം കുറവാണല്ലോ.
നീളം കുറവാണ്. അത് ഈ ലോ ബെഡ് ട്രെയിലറാണ്, അതായത് വെയിറ്റുള്ള സാധനങ്ങൾ, പൊക്കമൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന ട്രെയിലറാണ്.
ആ
നീളം കുറഞ്ഞിട്ട് ലോ ബെഡാണ്, താന്നിരിക്കുന്നത്.
പാലാർ റിവറാ ഇത്, പാലാർ.
പാലാറിൽ ശകലം വെള്ളമേ ഉള്ളൂ.
ഇവിടെ വല്ല ഡാമും കാണുമായിരിക്കും, അതായിരിക്കും നദിയിൽ വെള്ളമില്ലാത്ത ചിലപ്പം.
ആ, അത് ശരിയായിരിക്കും, ഡാമുണ്ടായിരിക്കും.
Paranur toll plaza.
ഇവിടെ 400 രൂപ ടോൾ.
ചെന്നൈ 53, നെല്ലൂർ 218, വിശാഖപട്ടണം 843, കൊൽക്കത്ത 1712.
അപ്പം നമ്മളിത് ചെന്നൈ അടുക്കാറായി, ഇനി ഒരു 10-50 കിലോമീറ്ററേ ഉള്ളൂ. ചെന്നൈ നമുക്ക് പോകണ്ടല്ലോ, ഔട്ടറിൽ കൂടെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ലെഫ്റ്റിലേക്ക് പോയാൽ ഒറകടം, ശ്രീപെരുമ്പത്തൂരൊക്കെ. അപ്പോൾ ആ ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിക്കാണ് ഭാരത് ബെൻസിൻ്റെ കമ്പനി പ്ലാന്റ് അവിടെ.
ആ, നമ്മൾ ഇന്നാൾ പോയത്.
ആ, കൊൽക്കത്ത 1705 കിലോമീറ്റർ, വിശാഖപട്ടണം 853, ബാംഗ്ലൂർ 313, ചെന്നൈ 47 കിലോമീറ്ററേ ഉള്ളൂ. എന്താ പഴയ ഒരു വണ്ടിയെ നീളം കൂട്ടി പണിത് വെച്ചേക്കുന്നുണ്ടോ?
ആ,
നീളം കൂട്ടി അതിൻ്റെ ടോപ്പെല്ലാം തകിടിട്ടേക്കുക. ചൂടത്ത് അതിനകത്ത് ഇരിക്കാൻ പറ്റിയല്ല. പിന്നെ അത് എന്തോ സാധനം കൊണ്ടുവന്ന കേട്ടോ.
ടയറൊക്കെ കൊണ്ടുപോന്ന.
അതെ,
അപ്പോൾ നമ്മൾ ചെങ്കൽപ്പേട്ടുള്ള ഭാരത് ബെൻസിൻ്റെ workshop ഇലെത്തി.
പക്ഷെ workshop ഇൽ ഞാൻ ചെന്നൊന്ന് പറഞ്ഞു, പക്ഷേ ഇന്നിവിടെ വണ്ടി ഒന്നും നോക്കാൻ പറ്റത്തില്ല, ബസ്സാ മൊത്തം എന്ന് പറഞ്ഞു.
ആ
ശരിക്കും ഭാരത് ബെൻസിൻ്റെ വർക്ക്ഷോപ്പുകളെല്ലാം kerala ത്തിലാണ് ഏറ്റവും സൂപ്പർ അടിപൊളി.
അതെ,
പക്ഷേ ബാക്കിയുള്ളിടത്തൊക്കെ കണ്ടോ ഇതാ അവസ്ഥ. അപ്പം നമ്മൾ ശരിക്കും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറത്തെ പണിയേ ഉള്ളൂ.
നീ എന്ത് ചെയ്യും മല്ലയ്യ?
അപ്പം ചെന്ന് നമ്മൾ സംസാരിച്ചപ്പോഴേ പറഞ്ഞേ ഇന്നിവിടെ നോക്കാൻ പറ്റുകയില്ല, ബസ്സുണ്ട് എന്ന് പറഞ്ഞു.
ബസ്സുണ്ടെങ്കിലും ലോഡും കൊണ്ട് വരുന്ന ഒരു ലോറി ഒന്നും നോക്കത്തില്ലേ?
അപ്പോൾ ഇതിലെ ഓടുന്ന ഈ ഭാരത് ബെൻസിൻ്റെ ലോറികളൊക്കെ എന്തേലും ഇപ്പം വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയാൽ എന്ത് ചെയ്യും? അവിടെ കിടക്കും 2-3 ദിവസം.
അതെ,
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം നമുക്ക് നോക്കാൻ പറ്റുമോ എന്ന് നോക്കാം, ആരുടെയൊക്കെ വിളിച്ച് പറഞ്ഞ് നോക്കാം.
നോക്കാം.
ഇല്ലെങ്കിൽ അടുത്ത പിന്നെ നമ്മുടെ വണ്ടി പിന്നെ ഓടുമല്ലോ, പോകാം, കുഴപ്പമില്ല, അത്യാവശ്യമുള്ള കാര്യമല്ല.
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാലും നമുക്കിവിടെ ഈ സമയമുള്ളപ്പം ഈ പണി തീർത്തിട്ട് പോയാൽ പിന്നെ നമ്മൾ ഇത്ര ലോങ് പോകണ്ടല്ലേ, പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ.
ആ കാര്യം നോക്കണ്ടേ,
നമുക്കിവിടെ വർക്ക്സ് മാനേജറെ ഒന്ന് കണ്ട് സംസാരിച്ച് നോക്കാം.
നോക്കാം, കാര്യത്തിന് തീരുമാനമാകുമെന്ന്
അപ്പോഴേ ഇപ്പം ആൾ വന്ന് നോക്കി, ഇപ്പം നോക്കാമെന്ന് പറഞ്ഞു.
നോക്കട്ടെ.
നോക്കട്ടെ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് പോയി കുളിച്ച് ഫ്രഷാകാം, ആകാശിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണം.
അതെ, വണ്ടി ഇങ്ങോട്ട് കയറ്റി ഇട്ട് കൊടുത്തിട്ട് വാ.
വണ്ടി ഇങ്ങോട്ട് കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ പണിയല്ലേ ഉള്ളൂ, അവിടെ നിർത്തിയാലും മതി വെളിയിൽ വേണേ.
ഇവിടെ നിറച്ച് വണ്ടിയാ, ഇവിടെ നിറച്ച് വണ്ടിയാന്ന്.
ആ, അതോട്ട് കയറ്റിയിടാം.
കേറണ്ട, അവിടെ നിന്നോളാൻ, അവരിങ്ങോട്ട് വരാന്ന്.
ആണോ?
ഇല്ല, വണ്ടി കയറും. ഉള്ള ഏത്തലാം, പ്രശ്നമില്ല, ഏത്തലാം. ഇല്ല, ടച്ച് ആവാതെ എങ്കേയും വെയിറ്റ് കമ്മിതാ. அப்படியா? இப்படி எப்படிவா? ஆ ஓகே.
അപ്പോഴേ അവിടെ തന്നെ അങ്ങ് നിപ്പാട്ട്.
ஆ இங்கே இப்போ எடுக்கிறேன். தம்பி, வேலையெல்லாம் அங்கே சொல்லியிருக்கேன். ஆ ஒழுங்கா இங்கே நீங்கள் வேலையெல்லாம் முடிச்சு அப்படியே அந்த ரோட்டில் வரணும், ரைட் சைடில்.
இந்த வழியா வரணும்.
ஆ அங்கே போய் முன்னாடி போய் யூட்டர்ன் எடுத்து அப்படியே திரும்பி வரணும். ஆ முன்னாடி வா, நான் அங்கே வெயிட் பண்ணுறேன். என்ன பாப்பாவே பார்த்து.
சின்ன பாப்பா.
ஆ
നിന്റെ പാപ്പ അല്ല, ഞങ്ങളുടെ പാപ്പായെ പാത്ത്.
பாப்பா.
ആ പാപ്പായെ പാത്ത്.
ആ
അവൻ ഞെട്ടിപ്പോയി, ഏത് പാപ്പ എന്നോർത്ത്.
അല്ല, നിനക്ക് തമിഴ് എല്ലാ ഭാഷ അറിയാന്ന് പറഞ്ഞിട്ട് നീ
இல்ல, நான் ஒருத்தர் இந்த பாப்பாயா அந்த சின்ன பாப்பாயா தெரியலையா? அதான்
ഏണ്ടാ. അപ്പം എല്ലാം പറഞ്ഞ പോലെ അപ്പം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതെ, ശ്യാംചേട്ടൻ വന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ ശ്യാംചേട്ടൻ്റെയും നിൽച്ചേച്ചിയുടെ അടുത്തെത്തി കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചത് പൊന്നുക്കുട്ടിയും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് രാത്രിയിൽ.
12 മണിക്കൂർ പോയി, അല്ല 10 മണിക്കൂർ.
അതെ അതെ,
രാത്രിയിൽ യാത്രയില്ല.
രാത്രി യാത്രയില്ല. അപ്പം വണ്ടിയുടെ അടുത്തോട്ട് പോന്നാ.
എന്നാ വാ,
അപ്പം എന്നാൽ നമുക്ക് പതുക്കെ പോയാലോ?
പോയേക്കാം പോയേക്കാം.
അപ്പം എന്നാൽ ശരി, എല്ലാവരോടും ആ തിരിച്ചു വരാൻ നോക്കാം.
ശരി, ഓക്കെ, പോയിട്ട് തിരിച്ചില്ലേ വാ.
തിരിച്ച് ലോഡ് എങ്ങോട്ടാണ് കിട്ടുന്നതെന്ന് നോക്കട്ടെ.
അതെ അതെ
അപ്പേ പണിയൊക്കെ കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ബാറ്ററി ഡൗൺ ആയിപ്പോയി.
അതെ അതെ, ഇപ്പം പ്രതീക്ഷിച്ചില്ല.
എന്നാക്കിയാലും വേറൊരു വണ്ടി അവിടെ കിടന്ന് ആ വണ്ടിയുടെ ബാറ്ററി അഴിച്ചുകൊണ്ട് കുത്തി കൊടുക്കാൻ പോവാണ്. വെച്ചോ വെച്ചോ.
ആ കവർ
നമ്മളെ ചാത്തുണ്ണി മേസ്തിരി പണി തുടങ്ങി.
പണി തുടങ്ങി.
ഒരു ബാറ്ററി അഴിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിന് ചാർജ് കുറവാണോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്.
അഴിച്ചോണ്ട് വന്നതിനോ
ആ
നിങ്ങൾ കൊടു, വയറ് കൊടു.
എങ്ങനെ കൊടുക്കണ്ടെന്ന് അറിയാമല്ലോ അല്ലേ? അതിന് പിന്നെ അറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതും കാര്യമില്ല.
കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മുടെ ബാറ്ററിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഏ
നമ്മുടെ ബാറ്ററിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നോ?
ചെറിയ നമ്മളെ അതാ കറങ്ങി എടുത്തുകൊണ്ടിരുന്നത്.
ആ
പക്ഷെ വണ്ടി സെൽഫ് എടുക്കുന്നുണ്ടായിരുന്നു, എടുക്കാതെ വന്നില്ല. ഇപ്പം കുറച്ച് ഓടി നോക്കിയാൽ അറിയാം. ചാത്തണ്ണി കൊടുത്തോടാ,
ഇത് കട്ട് ഓഫ് അല്ലേ?
അത് കൊടുത്തോ. നല്ല ധൈര്യമാ പിന്നെ. ഇപ്പം ആക്കിയാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, രക്ഷപ്പെട്ടു.
ബാറ്ററി കിട്ടിയോണ്ട് നന്നായി,
ബാറ്ററി കിട്ടിയോണ്ടാണ് ഈ ബാറ്ററി വയറാണ് വണ്ടിയിൽ നിന്ന് എടുത്തു വെച്ചാൽ.
ആകെ പെട്ടുപോയെന്ന്.
ആ
എടുത്താ പോയേക്കാം, ഡീസൽ അടിക്കണം.
ആ
അയ്യോ, വെറുതെ സമയം കുറേ കളഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഇവിടുന്നേ ഡീസൽ ഫുള്ളാക്കിയിട്ട് പോവാം. ആന്ധ്ര വില കൂടുതലല്ലേ, ഇനിയിപ്പോൾ ആന്ധ്രയിലേക്കല്ലേ കയറാൻ പോകുന്നത് കുറേ ഓടിക്കഴിയുമ്പോൾ. 10-ാം നമ്പർ പോയിടുங்க മുന്നാടി ലെഫ്റ്റ് സൈഡ്. വണ്ടി നിർത്തിയേക്കല്ലേ, എഞ്ചിൻ ഓഫ് ചെയ്യല്ലോ കേട്ടോ. മതി മതി, അതും പത്താ, അതും പത്താ, ഇതും പത്താ, ഏതാണോ.
ആ ഇതും 10 ഇങ്ങോട്ട് നിർത്താം. നമ്മുടെ അവിടത്തെക്കാട്ടി വിലക്കുറവാണല്ലോ ഇവിടെ. 92 രൂപ 93 പൈസ.
എനിക്കൊന്ന് ഈയിടെ കുറച്ച് പൈസ 1 രൂപ അങ്ങോട്ട് കുറഞ്ഞെന്ന് തോന്നുന്നു. നമ്മുടെ അവിടെയും ഇവിടെയും വലിയ വ്യത്യാസം ഇല്ലായിരുന്നു.
ആ വലിയ
ഫുള്ളാക്കിയേക്കാം ഡീസൽ. ഇനി അല്ലെങ്കിൽ ആന്ധ്രയിലോട്ട് ചെല്ലുമ്പോൾ വില കൂടുതലല്ലേ, 97 98ഒക്കെയാണ്.
അതെ, ആ വില കൂടുതലാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം പോയി.
അതെ അതെ, ചിലവഴിച്ചു.
പൊന്നുവിൻ്റെ അടുത്ത് കുറേ നേരം ചിലവഴിച്ചു.
അതെ, അങ്ങനെ ഒരിതുണ്ട്.
പിന്നെ അത്യാവശ്യം ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്ന കഴിഞ്ഞു.
ഇത് വണ്ടിയുടെ പണി തീർന്നപ്പോൾ തന്നെ 7 മണി കഴിഞ്ഞു.
ആ ചെറിയ പണിക്ക് കയറിയാലും ഇതാ അവസ്ഥ.
ആ സമയം കുറേ പോവും.
പിന്നെ നമ്മൾ പോകാൻ വന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ പോയി, ബാറ്ററി ഡൗൺ ആയിപ്പോയുണ്ട്.
ആ
ഇനിയിപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം.
അതെ അതെ, ഓഫ് ചെയ്തിട്ട് പിന്നെ
ഒത്തിരി നേരം നിർത്തിയിടാൻ വെച്ചാൽ ചിലപ്പോൾ പണിയാവും. അത് ഒരു ബാറ്ററി ചെറിയ ചിലപ്പോൾ പ്രശ്നമുണ്ടല്ലോ, ഓടിക്കഴിയുമ്പോൾ റെഡിയാവും.
ആ
ആസിഡൊക്കെ നിറച്ച് ആ ബാറ്ററി രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു, സൈഡ് മാറ്റി വെച്ചു.
ആ
ചിലപ്പം ഒരു ബാറ്ററി ചെറിയ പ്രശ്നമുണ്ട്.
അപ്പം തന്നെ സമയം എന്നാന്നറിയോ, 1 മണിയാകാറായി.
1 മണിയായി. രാവിലെ പോയാൽ മതിയായിരുന്നു. പക്ഷെ അവിടെ കിടന്ന് ഉറങ്ങിയാൽ രാവിലെ പിന്നെ ഏക്കത്തില്ല.
ഏറ്റു പോകാൻ താമസിക്കും.
പിന്നെ ഒരു 10 മണി 11 മണിയെങ്കിലും ആവും. തിരുപ്പതി 160 കിലോമീറ്റർ. ഇനി നേരെ നമുക്ക് ആന്ധ്ര ലക്ഷ്യമാക്കി വിട്ടേക്കാം. സ്റ്റിയറിംഗ് ഒക്കെ ലെവലായോ?
ഇച്ചിരി കൂടെ ലെവലാകാനുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഉണ്ടെന്ന് തോന്നുന്നത്.
ആ ലെവലായില്ല.
അതിപ്പോൾ ചെരിഞ്ഞല്ലേ ഇരിക്കുന്നേ.
ആ അത് ചെരിഞ്ഞായിരിക്കുന്നത്.
നേരെ പോകുമ്പോൾ നേരെ ഇരിക്കണമല്ലോ. എയർ ഫിൽറ്ററിൻ്റെ ആ സിമ്പിൾ മാറിയില്ലേ?
ആ സിമ്പിൾ മാറി.
അപ്പം എയർ ഫിൽറ്റർ രണ്ടും നമ്മുടെ ബ്ലോക്കായിരുന്നു. എയർ ഫിൽറ്റർ മാറി, സ്റ്റിയറിങ് നേരെയാക്കി.
ആ
പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറിൻ്റെ ലോക്ക് ശരിയാക്കി അല്ലേ?
ആ അതിന്റെ കേബിള് ചാടിപ്പോയതാ,
ആ അതെ.
ആ
കേബിള് മാറ്റി.
പിന്നെ അവിടുന്ന് കുറച്ച് കൊതുകിനെ കിട്ടി വണ്ടിക്ക്. അത് എന്ത് കൊതുകായിരുന്നു, ഈ അവിടെ നിൽക്കാൻ വയ്യായിരുന്നു വെളിയിൽ നിന്നിട്ട്.
ഓ, അതിപ്പം എന്നാ കൊതുകായിരുന്നു.
ഞാനേ ആ ഫ്ലാറ്റിലോട്ട് അങ്ങോട്ട് വന്നപ്പോഴേ എന്നോട് സെക്യൂരിറ്റി ചോദിച്ചു ബാച്ചിലറാന്ന് ചോദിച്ചു.
ആ ആ
ആ ഞാൻ പറഞ്ഞു ഉടനെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്നാ പറഞ്ഞ ഉണ്ടെന്ന്.
അല്ല കല്യാണം
അല്ല, നീ ഇപ്പൊ ബാച്ചിലറാണല്ലോ.
അല്ല, പുള്ളി ഉദ്ദേശിച്ച ബാച്ചിലർ റൂമിലോട്ടാണോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാച്ചിലർ റൂം അല്ലത്,
ആ ഇതെന്നാ വണ്ടിയാ? ഇതേത് വണ്ടിയാ?
എനിക്ക് തോന്നുന്നു മറ്റേ ഇത് കയറ്റാൻ വേണ്ടിയുള്ളതായിരിക്കും ചേട്ടാ.
FJ.
ആ കഞ്ഞിക്കലം പോലത്തെ സാധനം കയറത്തില്ല, അതിനെന്നാ പറയാ
5 കിലോ?
ഈ മിക്സിങ്, റെഡി മിക്സിന്റെ ആ അതിന്റെ വണ്ടിയായിരിക്കും.
ആ സിമെൻറ്റിൻ്റെ. ഓ, സിമെൻ്റ് അല്ല, ആ 6 വീലല്ലേ ഉള്ളൂ. ഇവിടെ എത്ര രൂപ ടോള്? മുമ്പേ 310 320 എങ്ങാണ്ടായിരുന്നു.
ഇവിടെ 130 തോന്നുന്നു. അതെ 130.
130.
ആ 130 ഉള്ളൂ. കറക്റ്റ് ഇടയേ ഉള്ളൂ അല്ലേ വീതി.
ആ
അപ്പോൾ നോക്കി എന്ത് വണ്ടിയാണ് കിടക്കുന്നത് നോക്കി, അങ്ങ് വരെ ഒരു ലൈൻ ഫുള്ള് വണ്ടികളാണ്, ലോറികൾ.
പല ടൈപ്പ് വണ്ടികൾ, എല്ലാവരും കിടന്നുറങ്ങുന്ന.
ഇങ്ങനെ ഈ സൈഡിൽ കിടന്ന് എങ്ങനെ ഉറങ്ങുന്നേ അല്ലേ?
ആ ഇത് കുഴപ്പമില്ല, ഇവിടുന്ന് ടോളിൽ നിന്ന് വണ്ടിയെല്ലാം നിർത്തിയിട്ട് എടുത്ത് വരുന്ന വണ്ടികളല്ലേ.
ആ പതുക്കെ പോവുള്ളതുകൊണ്ട്
ആ
റോഡിന്റെ അപ്പുറത്തിട്ടാലാ പ്രശ്നമുള്ളൂ.
അപ്പം നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ tamilnadu ഓടിത്തീരും, ആന്ധ്രയിലേക്ക് കയറും. അതായത് ആന്ധ്രയിലെ തട ബോർഡർ വഴി ആന്ധ്രയിലേക്ക് കയറും. ഇത് ഇവിടെ വന്ന് നമ്മൾ NH 16 കയറി. അല്ലെങ്കിൽ നേരെ കൽക്കട്ട വരെ NH 16 തന്നെ. ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ കൂടി തന്നെ പോകും. ഹൈവേയുടെ പഴയ നമ്പർ NH 5 ആണ്, ഇപ്പോൾ അത് NH 16. ഇവിടെയൊക്കെ പണ്ട് എഴുതിയ NH 5 എന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
നമുക്ക് കിടക്കാന്നാ. സമയം 2 മണിയായി.
കിടന്നേക്കാം, കിടന്നോ.
അപ്പം എല്ലാം പറഞ്ഞ പോലെ ഗുഡ് നൈറ്റ്, നാളെ കാണാം.
അതെ, വഴിയൊക്കെ അവൻ നേരെ പൊക്കോളും.
ഞാൻ അവനിരുന്ന് തള്ളിയോ എന്തോ എന്നേലും ചെയ്തോളൂ.
അതെ, ഉറക്കം വരുന്നിടത്ത് സൈഡിൽ ഒതുക്കി നിർത്തുക,
അതെ അതെ അതെ.
അതെ,
എന്നെ വിളിക്കുക.
ആ
ആ
ഉറക്കം വന്നാൽ ഞാൻ വിളിച്ചോളാം.
ആ.
അപ്പം എല്ലാം ഗുഡ് നൈറ്റ്, ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്.